നിറയെ ചിന്നിച്ചെതറും തുതിയാ.
ഓ സെവൻ ഇൻറ്റു സിക്സ് എത്ര പറ?
Seven into thirty six.
six. ശരി എന്നാ. Hello friends, welcome to Nitz Online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇയർ end ട്രിപ്പ് വന്നിരിക്കുകയാണ്. ഇത്തവണത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഓൾ കേരള കവർ ചെയ്യാനായിട്ട് പോവുകയാണ്. ഒമ്പത് ദിവസത്തെ നീണ്ട ട്രിപ്പാണ്. ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് മാറിയിരിക്കാനായിട്ട് പോകുന്നത്. ദാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നേ ഉള്ളൂ. ശബ്ദമെല്ലാം പോയിട്ടോ. ഇന്നലെ നമ്മുടെ ഓഫീസിൻ്റെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു, റിതം കുമരകത്തുള്ള റിതം റിസോർട്ടിൽ വെച്ചിട്ട്. അതുകൊണ്ട് ബസ്സിലൊക്കെ കിടന്ന് അലമ്പുണ്ടാക്കി ശബ്ദമെല്ലാം പോയിട്ടുണ്ട്. ആര്യ റെഡി ആവുന്നു. സമയം എത്രയായി? സമയം നാലര കഴിഞ്ഞല്ലേ? നാലര കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂടെ ചേച്ചിയുണ്ട്. ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും മക്കളും എല്ലാവരും ഉണ്ട്. അവർ ആലപ്പുഴ ഇറങ്ങും. അവർ നമ്മളോടെ ഇല്ല, അവർ ആലപ്പുഴ വരെ നമ്മളെ കൂടെ ഉണ്ട്. ആലപ്പുഴയാണ് അവരുടെ വീട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെയാണ് സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്തവണ കുറച്ച് കൂടുതൽ സാധനങ്ങളുണ്ട്, കാരണം ഒമ്പത് ദിവസം ഉള്ളതുകൊണ്ട്. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഈ ഓൾ കേരള ട്രിപ്പ് നടത്തുന്നത്. ഒരുപാട് ഒരുപാട് ഒരുക്കങ്ങളുണ്ടെന്ന് പറയാനൊന്നും പറ്റത്തില്ല. ആ പടം ഒരു ദിവസത്തെ പ്ലാൻ, ഇന്നത്തെ ദിവസത്തെ പ്ലാൻ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. നാളത്തെ ദിവസത്തെ പ്ലാനൊക്കെ നമുക്ക് വരുന്ന പോലെ നടത്താം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് നമുക്ക് ഒമ്പത് ദിവസം ഇടേണ്ട ഡ്രസ്സുകളൊക്കെയാണ്. പൊതുവേ നമ്മൾ കൊണ്ടുപോകുന്ന വലിയ പെട്ടി, പിന്നെ സ്നാക്സും ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ വലിയൊരു എപ്പി എടുത്തിട്ടുണ്ട്, ഇൻഡക്ഷൻ, കുറച്ച് പാത്രങ്ങൾ. പിന്നെ ഇത് ഇത് ഇത്തവണത്തെ സ്പെഷ്യലാണ് കേട്ടോ, ബീഫ് അച്ചാർ. ആര്യ ആദ്യമായിട്ടാണ് ബീഫ് അച്ചാർ ട്രൈ ചെയ്യുന്നത്. നെക്ക് പില്ലോ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ജാനുവും വസുവും നല്ല ഉറക്കമാണ്. ഇതാ അതാ കാണിച്ചു തരാം. ഇതാ എണീറ്റില്ല. ഹലോ, നമ്മൾ വിളിച്ച് ഉണർത്തുന്നില്ല. അഞ്ചരയ്ക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ നമുക്ക് നേരെ ഇനി വണ്ടിയിൽ വെച്ച് കാണാം.
ആ ഹെൽമെറ്റും കൂടെ എടുത്തു.
ആഹാ,
ഇപ്പൊ നിക്കുവോ ഇതിനകത്ത്?
ഇത് കണ്ടോ?
അയ്യ, അത് ബാഗിലാക്കാത്തെന്തരീ?
ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ സിനോയ് ചേട്ടനും സരിത ചേച്ചിയും ഉണ്ട്. പിന്നെ അവരുടെ രണ്ട് രണ്ട് കുട്ടികളും ഉണ്ട്. അവര് ആലപ്പുഴ ഇറങ്ങും കേട്ടോ. അവര് നമ്മളോട് ഈ ട്രിപ്പിനില്ല, നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കൂടെ വന്ന് നേരെ ആലപ്പുഴ, ആലപ്പുഴയാണ് അവരുടെ വീട്. അവിടെ ഇറങ്ങുന്നതായിരിക്കും. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കൊല്ലമാണ്.
കൊല്ലം.
കൊല്ലത്തുള്ള kattil mekkath mekkathil ആണടി ആ ഓക്കെ, ആ കൊല്ലത്തുള്ള kattil mekkathil ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്.
Kattil Mekkathil.
ഇനി ഇവിടെ നിന്ന് ഒരു മുപ്പത് മിനിറ്റും കൂടിയേ ഉള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സ്ഥലം
ചവറ ചവറ എങ്ങാണ്ടായി. ചവറ ആയില്ല,
ചവറ.
ചവറ. ആ
ചവറ ആയില്ല. Chavara seven point nine zero kilometres ഉണ്ട് ഇനി.
Chavara ആയില്ല. okay.
Okay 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 okay.
ആ ഇനി ഈ ചവറ എത്താനായിട്ട് ഏകദേശം എട്ട് കിലോമീറ്ററേ ഉള്ളൂ. ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ സ്ഥലത്ത് എത്തിച്ചേരും. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത് കഴിച്ചായിരുന്നു, പുണ്യം പറമ്പിൽ എന്ന സ്ഥലത്ത് നമ്മൾ കഴിച്ചായിരുന്നു, പുളിക്കൽ ഹോട്ടൽ അല്ലേ? കണ്ടോ, നല്ല ഉണ്ണിയപ്പം, വട, ദോശ. ആ ഇവിടെ എല്ലാവരും തുടങ്ങി.
പേപ്പറുണ്ടോ?
ഏകദേശം ഇനി ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ ക്ഷേത്രം എത്താനായിട്ട്. ഇവിടെ ഒരുപാട് ഈ കരിമണൽ മൈൻ ചെയ്യുന്ന പോയിന്റ്സ് ഉണ്ട്. ഏകദേശം ഒരു കിലോമീറ്റർ ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ വഴി എല്ലായ്പ്പോഴും ആൾക്കാരെ കയറ്റി വിടില്ല. രാത്രി എട്ട് മണി മുതൽ രാവിലെ നാല് മണി വരെ ആരെ തന്നെ ഇങ്ങോട്ട് അനുവദിക്കുന്നതല്ല. നമ്മൾ ക്ഷേത്രത്തിന്റെ പാർക്കിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. ഗൈസ്, നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. പൊതുവെ രണ്ട് രീതിയിലാണ് ഈ ക്ഷേത്രത്തിലോട്ട് എത്താൻ പറ്റുന്നത്. എനിക്കറിയാന്നുള്ള മാർഗം എന്ന് പറയുന്നത് വീഡിയോസിലൊക്കെ കണ്ട പോലെ ജങ്കാറിലോ അല്ലെങ്കിൽ വള്ളത്തിലൊക്കെ കയറി നേരെ ഇപ്പുറത്തോട്ട് വരിക. അതാണ് ഞാൻ മിക്ക വീഡിയോസിലും കണ്ടേക്കുന്നത്. പക്ഷേ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വേറെ ഏതോ വഴിയിലൂടെയൊക്കെ നേരെ റോഡ് വഴി തന്നെ ഈ ക്ഷേത്രത്തിലോട്ട് എത്തി. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് സൈഡും ഈ കരിമണൽ മൈൻ ചെയ്യുന്ന സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര രസമുണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു, കടലൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഇവിടെ ഇനി ബോട്ടുണ്ടായിരിക്കും, ബോട്ടിൽ നിന്ന് നേരെ ക്ഷേത്രത്തിലോട്ട് പോകുന്നു. പക്ഷേ ഇത് തന്നെയാണ് ആ ക്ഷേത്രം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മിസ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് ബോട്ടിൽ ബോട്ടിൽ ജങ്കാർ വഴി ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റി എന്താ റോഡ് വഴി ഇങ്ങോട്ട് എത്തിച്ചേരാവുന്നതാണ്. എന്തായാലും നമ്മളിവിടെ വന്നു, ഇനി ബാക്കിയുള്ളതൊക്കെ കാണാം. ഇവിടെ സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട്. ബസ് വേണം കേട്ടോ, ക്യാമറ. സൈഡിലെ കടകളൊക്കെ കാണിച്ച്. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു നേർച്ചയാണ് ഈ പേരാലിന് മണി കെട്ടുക എന്നുള്ളത്. ഇവിടെ നാൽപ്പത് രൂപ കൊടുത്താൽ മണി കിട്ടും. എന്നിട്ട് അകത്ത് ക്ഷേത്രത്തിൽ അവർ പൂജിച്ച് നമുക്ക് തിരിച്ചു തരും. ആ ട്രെയിലാണ് നമുക്ക് മണി തിരിച്ച് തരുന്നത്. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു ആഗ്രഹം വിചാരിക്കുക, എന്നിട്ട് ഈ മണി കൊണ്ട് കെട്ടുക. എത്ര മണി വേണോ കെട്ടാൻ നിങ്ങൾക്ക് അത്രയും ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ട് എന്നാണ് അതിനർത്ഥം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു പത്ത് ആഗ്രഹങ്ങൾ നടക്കണമെന്നാണെങ്കിൽ പത്ത് മണി മേടിച്ച് ഇവിടെ കൊണ്ട് കെട്ടാവുന്നതാണ്. അവർ ഈ മണിയൊന്നും തന്നെ ഊരി മാറ്റുന്നതല്ല. ഇത് എന്താണ് ദ്രവിച്ച് അല്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് വിട്ട് താഴെ വന്ന് വീഴുന്നതിനെ മാത്രം അവരെന്താണ് അത് കളക്ട് ചെയ്ത് മാറ്റുന്നതാണ്.
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുകയാണെങ്കിൽ തിരിച്ച് വീണ്ടും ഈ അമ്പലത്തിൽ വന്ന് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കണം. പൊങ്കാല സമർപ്പിക്കാനുള്ള രണ്ട് സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. ഇവിടുത്തെ ദേവി അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. ഇവിടെ നിന്നാണ് പൈസ അടച്ച് നമുക്ക് മണി മേടിക്കാനുള്ള ട്രേ കളക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഓരോ ട്രേയുടെ കളർ അനുസരിച്ചിട്ടാണ് കൗണ്ടറുകളുള്ളത്. പച്ച, നീല, ചുവപ്പ്. എന്ത് പറ്റി?
ഇത് അമ്പലത്തിനകത്ത് കൊടുക്കണം.
അമ്പലത്തിനകത്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടെ വന്ന് കളക്ട് ചെയ്യണോ?
കൊടുത്തിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് കളക്ട് ചെയ്യണം.
ആ ഓക്കെ,
ചില്ലറ.
ചില്ലറ.
ഞാൻ പോയിട്ട് വരാം.
ആ ശരി, Bye bye.
Bye. Thank you. ഇതിലെവിടെയാണ് കയറാൻ?
അമ്പലത്തിലായിരിക്കും, പോയിട്ടോ.
ഞാൻ തീക്കോയി ആശുപത്രി.
ഇവിടുത്തെ കെടാവിളക്കാണത്. ക്ഷേത്രത്തിൻ്റെ നേരെ എതിർവശത്തായിട്ടാണ് കെടാവിളക്കുള്ളത്. പിന്നെ ഇവിടെ മൂന്ന് കിണറുണ്ട്. അതിലൊരു കിണർ അവിടെയും ഒരെണ്ണം ക്ഷേത്രത്തിനകത്തും ഒരെണ്ണം സൈഡിലുമായിട്ടാണ് വരുന്നത്. വെറും പത്ത് മീറ്ററാണ് കടലുമായിട്ടുള്ള ഡിസ്റ്റൻസ് ക്ഷേത്രത്തിൻ്റെ. എന്നിട്ട് പോലും ശുദ്ധജലമാണ് ഇവിടുത്തെ കിണറിലെല്ലാം കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതിലൊരു ചെറിയൊരു തിരുത്തുണ്ട്. മൂന്ന് കിണറിൽ ഒരു കിണർ ഇപ്പുറത്തെ വശത്തും ഒരു കിണർ ക്ഷേത്രത്തിനകത്തും ഒരു കിണർ ദാ ഇവിടെയാണുള്ളത്. ദാ വെള്ളമൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ നമ്മൾ ഇതുപോലെ കിണർ, അതായത് കടലിൻ്റെ തുടക്കത്തിൽ തന്നെ കിണർ കണ്ടത് വില്ലുണ്ടി തീർത്ഥത്താണ്, ധനുഷ്കോടിയിൽ. ആ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോകാം. അടുത്ത സ്പോട്ട് നമ്മൾ നേരെ ആലപ്പുഴയിലോട്ടാണ് പോകുന്നത്, ചേച്ചിയുടെയും ചേട്ടൻ്റെ വീട്ടിലോട്ട്. അവിടെ റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അവിടെയുള്ള സ്പോട്ടുകൾ നമ്മൾ തേടി പോകും. ഗൈസ്, കാട്ടിൽമേക്കത്തിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടു കാണും. നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ട് ഇപ്പോൾ എത്ര രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ആലപ്പുഴ കയറിയിരിക്കുകയാണ്. പിള്ളേരാരും ഉറങ്ങിയിട്ടില്ല, ഫുൾ പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങി.
വളരെ മനോഹരമായി, വളരെ മനോഹരമായി.
Thanks അളിയ. ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി, മുഖം കണ്ടാലേ അറിയാമോ. കാരണം ഇന്നലെ നല്ല ക്ഷീണമായിരുന്നു, ശബ്ദം കേട്ടല്ലോ. ഫുൾ അടിച്ച് പൊളിയായിരുന്നു അവിടെ കുമരകത്ത് കിടന്ന്. ആ ഇനി പാടിക്കോ, ഇനി ഇവരെ പിള്ളേരുടെ ഒരു പാട്ട്.
Ready, five six seven go.
ആ പാടി.
പൂവേ പൂവേ താളം പൂവേ നെഞ്ചിൻ നാളം നീ വീണ്ടും വീണ്ടും മായാൻ തോന്നും മായാജാലം നീ
ഓ ജാനുവും പാടുകയാണ്.
അഴകേ ആടിക്കണ്ണാണ് തഴകും അമ്പിളി കുഞ്ഞോളെ അടുത്തിൽ ചേർന്നിരിക്കൂലേ നിലവേ, വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകൊടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമേ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നൻ കൂട്ടിലെത്തൂലേ, നിറയെ ചിന്നിച്ചെതറും തുതിയാ.
ഓ
കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊലിക്കും നാണമെന്താണ്, പുലരെ മുത്തിപ്പോണെന്നറിയാ.
ആ ഓക്കെ, പൊളി പൊളി, അടിപൊളി അടിപൊളി.
പൊളി സെറ്റ്.
ആ
ഇതുപോലെ തന്നെ സെവൻ ഇൻറ്റു സിക്സ് എത്രയാണെന്ന് പറയേണ്ടതാണ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക്.
ഓക്കെ.
ആ, ഇത്രയും പാടിയാണ്.
ആ ആ അനു, സെവൻ ഇൻറ്റു സിക്സ് എത്ര പറ?
Seven into thirty six.
six.
ആ.
ഓ ശരി എന്നാ, ഓക്കെ ബൈ.